ബേബി എന്റെ പേര് മേരി എന്നാണ് സാറേ പോലീസ് സ്റ്റേഷനിൽ വരാൻ പേടിയാണെന്ന് പറഞ്ഞുകൊണ്ട് പേടിയുണ്ട് സാറേ ചെറുപ്പം മുതലേ എനിക്ക് പോലീസുകാരെയും സ്റ്റേഷനെയും പിന്നെ ഇവിടെ ഉള്ള ധൈര്യത്തില് ഞാൻ വന്നതാണ് അതെങ്ങനെ സ്റ്റേഷനും കേട്ടോ ഞങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ രാവിലെ എന്റെ മാതാവും മക്കളും

റ്റ് ആക്ഷൻ അടിക്കണം നിങ്ങൾ ധൈര്യ കേട്ടോ എന്റെ സ്റ്റേഷൻ അതിർത്തിയിൽ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു അക്രമവും ഞാൻ വെച്ചോർപ്പിക്കുന്നത്